സഭാ നേതൃത്വവുമായി ഐക്യത്തിൽ ജീവിച്ച് സിനഡാത്മക സഭയെ വളർത്തുക എന്ന ഇടവക വൈദികരോട് ആഹ്വാനം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ ഏപ്രിൽ ഇരുപത്തൊമ്പത് മുതൽ മെയ് രണ്ട് വരെ സിനഡിനായി ഇടവക വൈദികർ എന്ന പേരിൽ നടത്തപ്പെട്ട സമ്മേളനത്തിൽ സംബന്ധിച്ച വൈദികർക്കായി അയച്ച കത്തിലായിരുന്നു പാപ്പയുടെ പരാമർശം.
വിശ്വാസികളിലുള്ള പരിശുദ്ധാത്മാവിന്റെ വിത്തുകൾ തിരിച്ചറിയാനും സുവിശേഷ പ്രഘോഷണത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സാമൂഹികമായ വിവേചനാധികാരം ഉപയോഗിക്കുവാനും വൈദികരും മെത്രാന്മാരുമായുള്ള കൂട്ടായ്മ വളർത്തുവാനും ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തു. സിനഡുമായി ബന്ധപ്പെട്ട് നടന്ന ഇടവക വൈദികരുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത മുന്നൂറോളം വൈദികർക്കായി അയച്ച കത്തിൽ ഇടവകകളിൽ സേവനം ചെയ്യുന്ന വൈദികർക്ക് പാപ്പ നന്ദി പറഞ്ഞു. വൈദികർക്കായുള്ള റോമൻ ഡിക്കാസ്റ്ററി സുവിശേഷവൽക്കരണത്തിനായും പൗരസ്ത്യ സഭകൾക്കുമായുള്ള ഡിക്കാസ്റ്ററികളുമായി യോജിച്ച് ഏപ്രിൽ ഇരുപത്തിയൊമ്പത് മുതൽ മെയ് രണ്ട് വരെ നടത്തിയ സമ്മേളനത്തിൽ സംബന്ധിച്ചവർക്കാണ് പാപ്പ ഒരു കത്തിലൂടെ അഭിനന്ദനം അറിയിച്ചത്. ഒരു സിനഡൽ സഭ വളർത്തിയെടുക്കുന്നതിൽ ഇടവകകളിൽ സേവനം ചെയ്യുന്ന വൈദികർക്കുള്ള ഉത്തരവാദിത്തവും സാധ്യതകളും എടുത്തുപറഞ്ഞ പാപ്പ സുവിശേഷ പ്രഘോഷണത്തിൽ അൽമായരുൾപ്പെടെ എല്ലാവർക്കുള്ള ഉത്തരവാദിത്തത്തെ പ്രത്യേകമായി പരാമർശിച്ചു. സുവിശേഷവൽക്കരണവുമായി ബന്ധപ്പെട്ട് സഭയിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് എഴുതിയ പാപ്പ ആത്മാവ് ഓരോ വ്യക്തികളിലും നിക്ഷേപിക്കുന്ന വിത്തുകൾ തിരിച്ചറിയാൻ പരിശ്രമിക്കേണ്ടതിന്റെ പ്രാധാന്യം വൈദികരെ ഓർമ്മിപ്പിച്ചു. കൂട്ടായ സുവിശേഷ പ്രഘോഷണത്തിന് ഇത് ഏറെ സഹായിക്കുമെന്ന് പാപ്പ വിശദീകരിച്ചു. ഇടവകയിലെ പ്രവർത്തനങ്ങൾ മാനവികമായ പദ്ധതികൾ എന്നതിനേക്കാൾ ആത്മാവിന്റെ പ്രകാശത്തിൽ നോക്കിക്കാണാനും വിവേചനശക്തി ഉപയോഗിച്ച് സിനഡലായ ഒരു സഭയുടെ പ്രവർത്തനത്തിനായി പരിശ്രമിക്കുവാനും പാപ്പ ആഹ്വാനം ചെയ്തു. വൈദികരും മെത്രാന്മാരുമായുള്ള ബന്ധത്തെക്കുറിച്ച് പ്രതിപാദിച്ച പാപ്പ ഈ ബന്ധത്തിലുണ്ടാകേണ്ട സാഹോദര്യത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞു. നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഇടവക സമൂഹത്തിൽ ഐക്യമുളവാക്കുന്നതിന് ആദ്യം വൈദികരും മെത്രാന്മാരും തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതലായ ഐക്യം ഉണ്ടാകേണ്ടതുണ്ടെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. വിശ്വസനീയമായ സാക്ഷ്യത്തിനും ഇത്തരമൊരു ബന്ധം പ്രധാനപ്പെട്ടതാണെന്ന് പാപ്പ വ്യക്തമാക്കി. സിനഡാലിറ്റിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ പാപ്പ വൈദികരെ ആഹ്വാനം ചെയ്തു. മെത്രാൻ സിനഡിന്റെ പതിനാറാമത് അസംബ്ലിയുടെ രണ്ടാം ഭാഗം ഒക്ടോബർ മാസത്തിൽ നടക്കാനിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പാപ്പ സിനഡാത്മക ചിന്തയെക്കുറിച്ച് വൈദികരെ ഉദ്ബോധിപ്പിച്ചത്. International desk, Shekinah News.